Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മളിന്നൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ എന്താ എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. വേറൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഏലക്കേൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ ഏലക്ക നമ്മൾ നട്ട് പറിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റത്തെ വർഷം ഇതാ നമ്മൾ നമ്മുടെ ഏലക്ക പിന്നെ ഇതേപോലെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറിക്കാൻ പോവാണ്. ശരിക്കും ഇത് ഒരു ചോട് ഏലത്തൈയാണ് കേട്ടോ. ഒരു ചോടെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇങ്ങനെ നിൽക്കുന്ന ഒരു ഏലത്തൈയാണ്. അപ്പോൾ അതിനകത്തു നിന്നാണ് നമ്മളിപ്പോൾ ഇത്ര ഏലക്ക പറിക്കുന്നത്. കഴിഞ്ഞ വർഷം പറിച്ചത് നമുക്കിപ്പം ഇപ്പോൾ തീർന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത് നമ്മൾ പറിക്കാൻ പോകണം. അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തരണം. അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായത് നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ ഈ വർഷവും ഞാൻ കാണിച്ചു തരികയാണ്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഏലക്ക നമ്മൾ ഇങ്ങനെ നട്ട് വളർത്തി എടുക്കുന്ന ഏലക്കയാണ്. പുറമേ നിന്ന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നില്ല. അപ്പം അതുമാത്രമല്ല, ഏലക്ക ഇപ്പോൾ കിലോയ്ക്ക് 3500 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ പോയി അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല വിലയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ചോട് നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് നട്ട് വളർത്തി എടുക്കണം, നമ്മുടെ ആവശ്യത്തിനുള്ള ഏലക്ക നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. അതാ ഞാനിങ്ങനെ മണത്ത് നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഏലക്ക പറിക്കുമ്പോൾ നമ്മുടെ കൈക്കൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അത് നമ്മൾ മണത്ത് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏലക്കേൻ്റെ ഈ സ്മെല്ല് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഒരു പാത്രത്തിൽ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ വർഷം ഉപയോഗിക്കാനുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെയും പിന്നെയും ഉണ്ടാവും കേട്ടോ. കാരണം ഇതിനകത്തുനിന്ന് പിഞ്ചൊന്നും നമ്മൾ പറിക്കുന്നില്ല, മൂത്തത് മാത്രമേ നമ്മൾ ഇതിനകത്തുനിന്ന് പറിച്ചെടുക്കുന്നുള്ളൂ. അപ്പം ഇതുകൊണ്ട് ഇത്ര ഏലക്ക നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അടുപ്പിൻ്റെ സൈഡിൽ വെച്ചിട്ടാണ് ഇത് ഉണക്കിയെടുക്കുന്നത്. കഴുകിയിട്ട് വേണ്ട നമ്മളിത് ഉണക്കിയെടുക്കാൻ. അപ്പോൾ ഇത്ര ഏലക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോൾ പിന്നെയും പറിക്കും. കാരണം അതിനകത്തുനിന്ന് നമ്മൾ മൂക്കാത്തതൊന്നും പറിച്ചിട്ടില്ല. അത് മൂത്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ബാക്കിയുള്ളതും കൂടെ പറിച്ചെടുക്കും. അപ്പോൾ നമുക്ക് ഒരു വർഷത്തേക്കുള്ള ഏലക്ക നമുക്ക് കിട്ടും കേട്ടോ. അപ്പം വേറെ നമ്മൾ പൈസ കൊടുത്തൊന്നും ഏലക്ക വാങ്ങുന്നില്ല. ഇങ്ങനെ നമ്മൾ ഏലക്ക ഉണ്ടാക്കി ഉണക്കിയെടുക്കലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഏലത്തൈ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ഒരു തൈയെങ്കിലും കൊണ്ടുപോയി വീട്ടിൽ നട്ടുണ്ടാക്കി എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ രണ്ട് ചോടറ്റം കൊണ്ടുവന്നതിൽ ഒരു ചോടറ്റേ പിടിച്ചിട്ടുള്ളൂ. അപ്പം ഈ ഒരു ചോട് മാത്രം നമ്മളിതിനകത്തുനിന്ന് പറിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. കാരണം വേറൊരു ഏലത്തൈ ഇല്ല, മറ്റേത് നട്ടത് നമ്മളത് ചീഞ്ഞു പോയി, അത് എന്താണെന്നറിയില്ല, അത് ശരിയായില്ല. അപ്പോൾ ഈ നട്ടത് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്തു നിന്ന് നമുക്ക് നല്ല പോലെ ഏലക്ക കിട്ടുന്നുണ്ട്. നമുക്ക് ഒരു രൂപ കൊടുത്ത് നമുക്ക് ഏലക്ക വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ മെനഞ്ഞാന്ന് ഞാൻ മാർക്കറ്റിൽ പോയി അന്വേഷിച്ചപ്പം ഏലക്കയ്ക്ക് 3500 രൂപയാണ് കിലോയ്ക്ക്. അപ്പം എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഏലക്ക ഉണ്ട്, ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറമേ നിന്ന് പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുന്നതിന് പകരം ഒരു 10ഓ 50 രൂപ കൊടുത്തിട്ട് ഈ ഏലത്തൈ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വീട്ടിൽ കൊണ്ടുവച്ച് നടുക. എന്നിട്ട് ഇത് നട്ട് വളർത്തി എടുക്കുകയാണെങ്കിൽ നല്ല ഏലക്ക, ഒരു കെമിക്കലോ മായോ ഒന്നുമില്ലാത്ത ഏലക്ക നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാൻ പറ്റും.
ഏലക്ക ഇട്ട് വെള്ളം തിളപ്പിക്കുക, പായസം ഉണ്ടാക്കുക, എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം നമ്മളെന്താ പറയുക, ഹൽവ ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ നമ്മൾ ഏലക്കപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഏലക്കയ്ക്ക് ഒരു പ്രത്യേക സ്മെല്ലും കൂടാണ് കേട്ടോ. കടയിൽ നിന്നും വാങ്ങുന്ന ഏലക്കനെക്കാളും കുറച്ചുകൂടെ ബെറ്ററാണ് നമ്മൾ ഈ നട്ട് വളർത്തിയെടുക്കുന്ന ഏലക്ക. നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഈ പറിക്കുമ്പോൾ, ഈ പച്ച പറിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അത് ഉണങ്ങി കഴിയുമ്പോഴും അതിനെക്കാട്ടും നല്ലതാണ് കേട്ടോ. നമ്മുടെ പൊന്നൂസാണ് ബാക്കിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ആൾ ചോറ് കഴിക്കുന്നതിൻ്റെ ബഹളമാണ് ആ സൗണ്ട് ഉണ്ടാക്കുന്നത്. കരയുന്നതല്ല, ആൾ ഈ ഒച്ചയിടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ സോറി പറയാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഇൻസ്പിറേഷൻ ആയിട്ട് ഒരു ഏലത്തെയെങ്കിലും വാങ്ങി വീട്ടിൽ നട്ടു വളർത്തി എടുക്കുകയാണെങ്കിൽ അതാണ് എൻ്റെ വീഡിയോൻ്റെ വിജയം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഏലത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.